പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് മോഹൻലാലിൻ്റെ മകൾ വിസ്മയ ആശീർവാദ് ഫിലിംസ് അവതരിപ്പിക്കുന്ന പടത്തിലെ നായികയാകുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഫ്ലാഷ് ന്യൂസ്. മോഹൻലാലിൻ്റെ നായിക മകൾ നായികയാവണതൊരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ ഇപ്പോൾ മോഹൻലാലിനോട് ചോദിച്ചു, മകൾ സിനിമയിൽ നായികയായി അഭിനയിക്കുന്നു നിങ്ങളുടെ ബാനറിലുള്ള പടത്തിലെന്ന് പറഞ്ഞപ്പോൾ മോഹൻലാൽ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. മോഹൻലാലിൻ്റെ ബാനറിലുള്ള പടത്തിൽ മകൾ നായികയായിട്ട് അഭിനയിക്കുമ്പോൾ മുപ്പത്താറാമത്തെ സിനിമയാണെന്ന് തോന്നുന്നുണ്ട്, അഭിനയിക്കുമ്പോൾ അച്ഛൻ അറിഞ്ഞില്ല. അതെന്താണാവോ, എനിക്ക് മനസ്സിലാവുന്നില്ല. മോഹൻലാലിൻ്റെ മകള് അഭിനയിക്കുമ്പോൾ മലയാളികൾ രണ്ട് കൈയും നീട്ടി ആ കുട്ടീനെ സ്വീകരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ രണ്ട് മക്കളും നമ്മുടെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. കാരണം രണ്ട് പേരും അഹങ്കാരമില്ലാത്ത വലിയൊരു അച്ഛൻ്റെ മകനാണെന്ന് മകളാണെന്ന് ചിന്തിക്കാത്ത നല്ല സൽസ്വഭാവിയായുള്ള മക്കളാണ് മോഹൻലാലിന് കിട്ടിയത്. മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അത് തന്നെയാണ്, സുചിത്രയുടെ. അപ്പോൾ മോഹൻലാലിൻ്റെ മകൾ അഭിനയിക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷമല്ലല്ലോ. അപ്പോൾ അതും മോഹൻലാലിൻ്റെ ബാനറിലുള്ള പടം, അവരെ ബാനറിൽ നിർമ്മിക്കുന്ന പടത്തിൽ അഭിനയിക്കുന്നു. നമ്മളൊരിക്കലും നമ്മുടെ മോഹൻലാലിൻ്റെ മകൾ സിനിമയിലേക്ക് വരുന്ന സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. വന്ന ആൾ തന്നെ നാല് പടത്തിൽ അഭിനയിച്ചിട്ട് മൂപ്പര് ഗോകർണത്തേക്കോ എവിടേക്കോ പോയിരിക്കുക. അപ്പോൾ മകള് ഇപ്പോൾ ഇതിങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. നമ്മൾക്കെല്ലാം ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം മോഹൻലാലിന് ഇത്രയും കഴിവുകളുണ്ട്, പക്ഷെ ആ കഴിവുകളൊന്നും മുഴുവനായിട്ട് മോഹൻലാലിൻ്റെ മകന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി അത് മകൾക്കാണ് കിട്ടിയതെന്ന് എന്നറിയാനുള്ളൊരു കേരള ജനതയുടെ ഒരു ഒരു ദ്വരയുണ്ടാവുമല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ മോഹൻലാലിൻ്റെ കഴിവ് മുഴുവൻ കിട്ടിയോക്കണത് മകൾക്കായിരിക്കാം. ചിലപ്പോൾ ദേശീയ അവാർഡുകൾ വാരി കൂട്ടാം, സംസ്ഥാന അവാർഡുകൾ വാരി കൂട്ടാം. എന്തായാലും ബാ നമ്മുടെ മോഹൻലാലിൻ്റെ മകളുടെ ഈ പുതിയ പടത്തിന് വേണ്ടി കേരള ജനത ഒന്നടക്കം രണ്ട് കൈ നീട്ടി കാത്തിരിക്കുന്നു. ഇത്രയും നമുക്ക് ഈ അവസരത്തിൽ പറയാറുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.